ശബരിമലയിൽ അരവണ നൽകുന്നതിനുള്ള ടിന്നുകൾ എത്തുന്നില്ല. ടിന്നുകളുടെ ലഭ്യത കുറവുള്ളതിനാൽ ഒരു ഭക്തന് അഞ്ച് ടിൻ അരവണ മാത്രമാണ് നൽകുന്നത്.
From Telangana we came here, they giving five only, not enough to, enough to us. We need ten, minimum ten we need.
అవును అవునవును ten nine nine five only just five just five అంతే.
I want uh, fifteen Prasad Annavaram, but given only five, but satisfy.
Praveen പുരുഷോത്തമനുണ്ട് സന്നിധാനത്ത് നിന്നും വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോഴെന്താണ് അരവണ വിതരണത്തിലെ പുതിയ പ്രതിസന്ധി?
അഭിനീത, സാധാരണഗതിയിൽ ശബരിമലയിൽ ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് ആവശ്യത്തിന് അരവണ പായസം ലഭ്യമാണ്. പക്ഷേ ഇന്നലെ രാത്രി മുതലാണ് ഈ അരവണ പായസം വിതരണം ചെയ്യുന്നതിൽ ചെറിയൊരു പ്രതിസന്ധി വന്നിരിക്കുന്നത്. ഇപ്പോൾ അഞ്ച് ടിന്ന് മാത്രമാണ് ഒരു ഭക്തന് കൊടുക്കുന്നത്. അതായത് ഈ അരവണ ടിന്നുകളുടെ ഒരു ദൗർലഭ്യം ഇപ്പോൾ സന്നിധാനത്ത് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് കേവലം അഞ്ച് ടിന്നുകൾ മാത്രം ഒരു ഭക്തന് നൽകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് രണ്ട് കമ്പനികളാണ് ഈ അരവണ ടിന്നുകൾ സന്നിധാനത്ത് എത്തിക്കുന്നതിന് കരാർ എടുത്തിട്ടുള്ളത്. അതിൽ ഒരു കമ്പനി കൃത്യമായി ടിന്നുകൾ എത്തിക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെ വന്നപ്പോൾ അതൊരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയും ആവശ്യത്തിന് ടിന്നുകൾ ഇവിടെ എത്തുന്നില്ല. അതുകൊണ്ട് അരവണ അതിൽ നിറച്ച് ആവശ്യാനുസരണം ഭക്തർക്ക് കൊടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഈ അരവണ ടിന്ന് കൊടുക്കുന്ന കൗണ്ടറിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, സാധാരണഗതിയിൽ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ഭക്തരൊക്കെ നൂറും നൂറ്റി അൻപതും ടിൻ അരവണയൊക്കെ ഒരാൾ ഒരു ഭക്തൻ വാങ്ങുന്ന ഒരു അവസ്ഥയുണ്ട്. അത് യഥേഷ്ടം കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു സന്നിധാനത്ത് ഉണ്ടായിരുന്നത്. കാരണം തെലങ്കാനയിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവർ അവർ നൂറിലധികം അരവണ ടിന്ന് പായസം അരവണ പായസം വാങ്ങിച്ചുകൊണ്ടാണ് സന്നിധാനത്ത് നിന്ന് മടങ്ങുക. പക്ഷേ ഇന്നിപ്പോൾ അഞ്ച് ടിന്നുകൾ മാത്രമാണ് നൽകുന്നത്.
പ്രവീൺ, എപ്പോഴാണ് ഈ പ്രതിസന്ധി പരിഹരിക്കാനാകുക?
അതുകൊണ്ട് തന്നെ അയ്യപ്പ ഭക്ത
എന്താണ് ദേവസ്വം ബോർഡ് പറയുന്നത് ഇക്കാര്യത്തിൽ?
ഇനി എന്തായാലും ഇക്കാര്യത്തിൽ ഒറ്റ മാർഗമേ ഉള്ളൂ. അരവണ ടിന്നുകൾ സന്നിധാനത്തേക്ക് കൂടുതൽ എത്തിയെങ്കിൽ മാത്രമേ ആ ടിന്നുകളിൽ അരവണ പായസം നിറച്ച് ഭക്തർക്ക് നൽകാൻ കഴിയൂ. ഇപ്പോൾ അഞ്ച് എണ്ണം മാത്രം വെച്ച് കൊടുക്കുന്നു. അത് ഇനിയും തുടരും. ഒരുപക്ഷെ ആ പുതിയ അരവണ ടിന്നുകൾ, ഇനി പുതുതായി അരവണ ടിന്നുകൾ എത്തിയില്ലെങ്കിൽ ഇനിയും എണ്ണം കുറയാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ദേവസ്വം ബോർഡിൽ നിന്ന് നമുക്ക് അനൗദ്യോഗികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ കരാർ കമ്പനി അവ ഈ അരവണ ടിന്നുകൾ സന്നിധാനത്ത് എത്തിച്ചേ മതിയാകൂ എന്നാണ് ഇപ്പോഴത്തെ ഭക്തരുടെ ഒരു ആവശ്യം കൂടി.
ശരി, അരവണ ടിന്നുകൾ കൂടുതലായി എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ, അടിയന്തര നടപടികൾ ദേവസ്വം ബോർഡ് സ്വീകരിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
കാരണം
സന്നിധാനത്ത് ഇത്തരത്തിലൊരു പ്രതിസന്ധിയുണ്ട്. തീർത്ഥാടകർക്ക് അഞ്ച് ടിൻ അരവണ മാത്രമാണ് ഇപ്പോൾ ഓരോരുത്തർക്കും നൽകുന്നത് എന്നാണ് പ്രവീൺ പുരുഷോത്തമൻ റിപ്പോർട്ട് ചെയ്യുന്നത്.